ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
Uppada Shri Dharmasastha ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നിലമ്പൂർ തീയ മഹാസഭ കുടുംബ സംഗമം നടത്തി. തീയർ ഈഴവന്റെ ഉപജാതിയല്ല, തീയർ എസ് എൻ ഡി പിയുമായുള്ള ബന്ധം ഉപേക്ഷിക്കണമെന്നും സംസ്ഥാന പ്രസിഡന്റ് ഗണേഷ് ആരമങ്ങാനം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മലപ്പുറം ജില്ലാ സെക്രട്ടറി അയ്യപ്പൻ പട്ടാളത്തിൽ പ്രസംഗിച്ചു. നിലമ്പൂർ മേഖലാ പ്രസിഡന്റ് അനീഷ് പെരിച്ചാത്ര അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ലക്ഷ്മണൻ, വൈസ് പ്രസിഡന്റ് സൗദാമിനി, സംസ്ഥാന സെക്രട്ടറി പ്രേമാനന്ദൻ നടുത്തൊടി, സംസ്ഥാന മീഡിയ ചെയർമാൻ ചന്ദ്രൻ പുതുക്കൈ, മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ജയപ്രകാശ് കോട്ടയിൽ, കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് വിശ്വംഭര പണിക്കർ, ജില്ലാ ജനറൽ സെക്രട്ടറി കെ വി പ്രസാദ്, ജില്ലാ ട്രഷറർ രാഘവൻ തിമിരി, ജില്ലാ വൈസ് പ്രസിഡന്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് വി രാജൻ എന്നിവർ പ്രസംഗിച്ചു.
വിശ്വസിച്ചു പോകുന്നവരാണ്. ഇവിടെ തീയ എന്ന ഒറ്റ ഒരു വികാരം, തീയ സമുദായത്തെ ഒന്നിപ്പിക്കുക, തീയ സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുക, ഈഴവന്റെ ഉപജാതിയിൽ നിന്നും തീയരെ മാറ്റി പ്രത്യേക സമുദായമായി അംഗീകരിക്കുന്നത് വരെ വലിയൊരു പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുക എന്നാണ് തീയ മഹാസഭ ലക്ഷ്യമിട്ടത്. ആ ലക്ഷ്യം നേടിയെടുക്കണമെങ്കിൽ നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായി നമ്മൾ പോരാടണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്. മലപ്പുറം ജില്ലയിൽ ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന സമുദായങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ശ്മശാനമടക്കമുള്ള വിഷയം, ആ വിഷയങ്ങളിലൊക്കെ നമുക്ക് നീതി നേടിയെടുക്കാൻ നമുക്ക് കഴിയണം. അതിലേക്ക് ഏതൊക്കെ രീതിയിൽ എവിടെയൊക്കെ ശ്മശാനങ്ങളോ മറ്റു കാര്യങ്ങളോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, അത് നമുക്ക് നേടിയെടുക്കാൻ നമുക്ക് കഴിയണം. ഈ പറയുന്ന ഏഴ് ജില്ലകളിൽ, തീയർക്ക് ഏറ്റവും സ്വാധീനമുള്ള ജില്ലകളിൽ എസ് എൻ ഡി പി പേരിന് മാത്രം ഒന്നോ രണ്ടോ സ്ഥാപനം തുടങ്ങിയതല്ലാതെ അവർ ശക്തമായൊരു സാന്നിധ്യം ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവർക്ക് ആവശ്യം എസ് എൻ ഡി പിയിൽ നേതാവാനും ആ ശാഖകൾ കൊണ്ടു നടക്കാനും അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുവാനും തീയരെ ഉപയോഗിക്കുക എന്നത് മാത്രമാണ് ചെയ്തത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഇന്നു മുതൽ ഇത് രണ്ടും രണ്ടാണ്. നമ്മളൊരു സംഘടനയ്ക്കെതിരല്ല, നമ്മൾ എസ് എൻ ഡി പിക്കെതിരല്ല, ഈഴവ സമുദായത്തിനെതിരല്ല. പക്ഷേ തീയരുടെ അവകാശങ്ങളും അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങളും തട്ടിയെടുക്കാൻ ആര് ശ്രമിച്ചാലും അതിനെ നേരിട്ട് കൊണ്ട് തിരിച്ചെടുക്കാൻ ആർജവമുള്ള ഒരു സംഘടനയായി തീയ മഹാസഭ ഇന്ന് വളർന്നിരിക്കുന്നു എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണം.
ചടങ്ങിൽ മുതിർന്ന പൗരന്മാരെ ആദരിച്ചു. ചികിത്സാ സഹായങ്ങൾ വിതരണം ചെയ്തു. സൂരജ് പെരിച്ചാത്ര സ്വാഗതവും ബാബു മഞ്ഞാംകുഴിയിൽ നന്ദിയും പറഞ്ഞു. News bureau, Nilambur.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara gold and diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.